Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു അനുഭവ കഥയാണ് ഞാനിന്ന് പങ്കുവെക്കുന്നത്. ഒരു റിട്ടയേർഡ് BSNL ജീവനക്കാരൻ, അദ്ദേഹം ഒരു ദിവസം ഒരു സൈക്കിളിൽ ഇങ്ങനെ സവാരി ചെയ്യാൻ, അദ്ദേഹത്തിൻ്റെ ലൈഫിൽ എപ്പോഴും അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു വാഹനം സൈക്കിളാണ്. പക്ഷെ അന്ന് അദ്ദേഹത്തിൻ്റെ യാത്രക്കൊരു പ്രത്യേക ഉദ്ദേശമുണ്ട്. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ 78 ലക്ഷം രൂപ സ്ഥിര നിക്ഷേപം ഉണ്ടായിരുന്നു. ഒരു ദിവസം ഈ പാപ്പച്ചൻ എന്ന പേരുള്ള ഈ മനുഷ്യൻ തൻ്റെ bank അക്കൗണ്ട് പരിശോധിച്ച് നോക്കുമ്പോൾ 40 ലക്ഷം രൂപ കാണാനില്ല. അങ്ങനെ ആകെ സങ്കടത്തിലായി. അങ്ങനെ നേരെ bank manager സരിതയോട് ചെന്ന് സങ്കടം പറഞ്ഞു. ആദ്യമൊക്കെ saritha കൈമലർത്തി, എൻ്റെ ബാങ്കിൽ നിന്ന്, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് എങ്ങനെയാണ് ഞാനറിയാതെ ഫണ്ട് വകമാറി പോവുക എന്നായിരുന്നു പാപ്പച്ചൻ്റെ സംശയം. ഉടൻ തന്നെ saritha പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, പ്രശ്നത്തിന് നമുക്ക് പരിഹാരം കാണാം. നിങ്ങൾ ഇന്ന ദിവസം എൻ്റെ അടുത്തേക്ക് വരൂ, നമുക്കവിടെ വെച്ചിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഇത് അന്വേഷിക്കാനായിരുന്നു പാപ്പച്ചൻ അന്ന് സൈക്കിൾ ചവിട്ടിപ്പോയത്. പക്ഷേ വളരെ അപ്രതീക്ഷിതമായിട്ട് ഈ പാപ്പച്ചനെ ഒരു വാഹനം ഇടിച്ചു. രക്തത്തിൽ കുതിർന്ന പാപ്പച്ചൻ വഴിയരികിൽ മരണപ്പെട്ടു. കഴിഞ്ഞ മെയ് 26-നാണ് ഈ സംഭവം ഉണ്ടായത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോലീസിന്റെ കണ്ടെത്തലിൽ ഏതോ ഒരു അജ്ഞാത വാഹനം ഇടിച്ചിട്ടാണ് ഇയാൾ മരിച്ചത് എന്ന് കണ്ടെത്തി. പക്ഷെ പോലീസ് അപ്പോഴും സംശയിച്ചത്, എന്തുകൊണ്ടാണ് ആരോരുമില്ലാത്ത ഈ വഴിയിൽ ഒരു പാവം വൃദ്ധനെ വാഹനം ഇടിച്ചപ്പോൾ ആ വാഹനം നിർത്താതെ പോയത്, അയാളെ എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാതെ പോയത്? അങ്ങനെയാണ് പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നത്. അന്വേഷണത്തിൽ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ലഭിച്ചത് ഇതൊരു ആക്സിഡന്റൽ മരണമാണ്, അപ്രതീക്ഷിതമായിട്ടൊരു വാഹനം ഇടിച്ചു കടന്നു കളഞ്ഞു എന്ന് മാത്രമാണ്. അങ്ങനെ ഈ മനുഷ്യന്റെ bank അക്കൗണ്ട് പരിശോധിച്ചു. ഇയാളാണെങ്കിൽ വീട്ടുകാരുമായിട്ടൊരു ബന്ധവുമില്ല, അയൽവാസികളുമായിട്ട് സംസാരിക്കില്ല, ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. പക്ഷെ കുടുംബക്കാരോട് സംസാരിച്ചപ്പോൾ ഇയാളുടെ കയ്യിൽ നല്ലൊരു തുക സ്ഥിരനിക്ഷേപമുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഇയാളുടെ bank അക്കൗണ്ട് പരിശോധിക്കുന്നത്. അപ്പോഴാണ് പോലീസ് ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും അറിയുന്നത്. bank manager saritha ഇയാളുടെ 78 ലക്ഷം രൂപയിൽ നിന്ന് 40 ലക്ഷം രൂപ സ്വന്തമായിട്ട് അടിച്ചു മാറ്റിയിരിക്കുന്നു. ഈ 40 ലക്ഷം രൂപ saritha എന്ന bank മാനേജറാണ് അടിച്ചു മാറ്റിയത്. ഇത് ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ മറ്റൊരു ഫാം ഹൗസിലേക്ക് വിളിച്ചു വരുത്തിയത്. ഈ സരിതയുടെ ലക്ഷ്യം എങ്ങനെയെങ്കിലും ഇയാളെ വകവരുത്തുക, എന്നിട്ട് ആ തുക മുഴുവനും കൈക്കലാക്കുക എന്നുള്ളതായിരുന്നു. ഒരു bank മാനേജർ ആയിരുന്നിട്ട് കൂടി വളരെ വലിയൊരു തുക ശമ്പളമായിട്ട് കിട്ടിയിട്ടും സരിതയുടെ ആർത്തി തീർന്നില്ല. അനൂപ് എന്നു പേരുള്ള മറ്റൊരു bank ജീവനക്കാരെ സഹായത്തോടെയാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. പക്ഷെ എങ്ങനെ കൊന്നുകളയും ഈ പാപ്പച്ചനെ? അവർക്ക് മുന്നിലുണ്ടായിരുന്ന ഒരു മാർഗം ഒരു കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് നാലഞ്ചംഗ കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിച്ചത്. അവരോട് 2 ലക്ഷം രൂപയാണ് ഈ മനുഷ്യനെ കൊലപ്പെടുത്താനുള്ള വില പറഞ്ഞത്. അങ്ങനെ കൊലപ്പെടുത്തി. പക്ഷെ പലപ്പോഴായിട്ട് ഈ സംഘം ഭീഷണിപ്പെടുത്തിയിട്ട് 10 ലക്ഷം രൂപ വരെ കൈക്കലാക്കി.
ഇതാ കഴിഞ്ഞ ദിവസം പോലീസ് കണ്ടെത്തിയിരിക്കുന്നു, പാപ്പച്ചൻ വാഹനം പിടിച്ചു മരിച്ചതല്ല, saritha എന്ന bank manager പണത്തോടുള്ള ആർത്തിമൂത്ത് ഒരു പാവം വൃദ്ധനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയതാണെന്ന്.
കൊല്ലത്ത് കാറിടിച്ച് സൈക്കിൾ യാത്രക്കാരൻ മരിച്ചത് കൊലപാതകമെന്ന് പോലീസ്. വനിതാ bank manager sarithaയാണ് പണം തട്ടിയെടുക്കാൻ 15 ലക്ഷത്തിന് ക്വട്ടേഷൻ നൽകിയത്. BSNL retired divisional engineer C Pappachan മരിച്ചത് മെയ് 26-നാണ്. sarithaയും ക്വട്ടേഷൻ ഏറ്റെടുത്ത അനിമോനും ഉൾപ്പെടെ 5 പേരെ കസ്റ്റഡിയിലെടുത്തു.
ചിന്തിച്ചു നോക്ക്, ഇന്നത്തെ കാലത്ത് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിൽ സ്ത്രീകളുടെ പങ്ക് വളരെ വലുതാണ്. നമ്മളൊക്കെ സാധാരണ ഇത്രയും ക്രൂരമായ കുറ്റകൃത്യങ്ങളിലൊക്കെ പുരുഷന്മാർ ഒരുപാട് മുൻപിലാണ്. കാരണം അവർക്കൊരുപാട് അവസരങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരുടെ സ്വഭാവ രീതികൾ അതാണ്. പക്ഷേ ഇന്ന് നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പോലും പണത്തിന് വേണ്ടി ഇതുപോലെ സാധാരണ പാവങ്ങളെ അതിക്രൂരമായിട്ട് കൊലപ്പെടുന്നതിൽ സ്ത്രീകൾ പോലും മുൻപന്തിയിലുണ്ട് എന്നുള്ളത് വേദനയോടെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ഏതായാലും ആ പ്രതികൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയും. ഇനി നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ നമ്മുടെ ചുറ്റുമൊന്ന് കണ്ണോടിക്കുക. ഇന്നത്തെ കാലത്ത് പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകൾ പോലും വളരെ വലിയ കുറ്റകൃത്യങ്ങളിൽ നിർബാധം പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.